അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ, ലിസാനുൽ ഖുർആനിന്റെ സമ്പൂർണ്ണമായി എല്ലാ പാഠങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാ പാഠങ്ങളിലെയും പ്രധാനപ്പെട്ടത് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമായി കേട്ട് പഠിച്ചതിന് ശേഷം, അതുപോലെ നമ്മൾ ഓരോ പാഠത്തിനും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, വേറെ വേറെ വീഡിയോ. അതെങ്കിൽ അത് പഠിച്ചതിന് ശേഷമോ ആണ് നമ്മൾ ഈ വീഡിയോ നോക്കേണ്ടത്. കാരണം ഇതൊരു മോഡൽ ചോദ്യപേപ്പറാണ്. അപ്പോൾ ഇതിൽ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? അത് പഠിക്കണം. അപ്പോൾ അത് കണ്ടിട്ട് കാണാത്തവരത് കാണുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇജാൽ അലാമത്ത് അലി സഹി, ശരിക്ക് ശരി അടയാളപ്പെടുത്താനാണ്. മിനൽ മദ്രസത്തി ഡാഷ് വളഅ റജഅ വസല. അപ്പോൾ ഇതിന്റെ അർത്ഥം അറിയണം. അർത്ഥം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ കഴിയില്ല. വളഅ പറഞ്ഞാൽ വെച്ചു എന്നാണ്. മിനൽ മദ്രസത്തിന്റെ അർത്ഥം നമുക്കറിയണം. മിനൽ മദ്രസത്തി പറഞ്ഞാൽ മദ്രസയിൽ നിന്ന്. അപ്പോൾ മദ്രസയിൽ നിന്ന് വെച്ചു പറ്റുമോ? ഇല്ല. മറ്റൊന്ന് മദ്രസയിൽ റജഅ പറഞ്ഞാൽ മടങ്ങി. അപ്പോൾ മദ്രസയിൽ നിന്ന് മടങ്ങി. മറ്റൊന്ന് വസല എത്തിച്ചേർന്നു, മദ്രസയിൽ നിന്ന് എത്തിച്ചേർന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും സൂട്ടബിൾ ഏതാണ്? റജഅ മടങ്ങി. അപ്പോൾ മദ്രസയിൽ നിന്ന് മടങ്ങി എന്നെങ്ങനെ പറയാ? റജഅ മിനൽ മദ്രസത്തി. അപ്പോൾ അർത്ഥം നോക്കിയിട്ടാ മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, മിന എന്ന് കാണുമ്പോൾ മനസ്സിലാവും വലഅ പറ്റൂല, വസല പറ്റൂല. അതും അർത്ഥം നോക്കിയിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്. മടങ്ങി എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് മടങ്ങി? മദ്രസയിൽ നിന്ന്. അപ്പോൾ അതാണ് ഏറ്റവും സൂട്ടബിൾ എന്ന് മനസ്സിലാവും. അപ്പോൾ അർത്ഥമാണ് പ്രധാനം. ഇതിന്റെ മൂന്നിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു വെക്കണം. അടുത്തത് അലഷജറത്തി ഡാഷ് അബിയല. ഓരോ പക്ഷിന്റെ ഓരോ ലക്ക് ലക്ക് ഖുറാബ് ഫീല്. ലക്ക് ലക്ക് പറഞ്ഞാൽ കൊക്ക്, ഖുറാബ് പറഞ്ഞാൽ കാക്ക, ഫീല് പറഞ്ഞാൽ ആന. അപ്പോൾ ഇവിടെ അബിയലാണ് പറഞ്ഞത്. അബിയൽ പറഞ്ഞാൽ വെളുപ്പ്. വെളുപ്പ് കളറിൽ കൊക്കാണോ കാക്കയാണോ ആനയാണോ? കൊക്കാണ്. അപ്പോൾ ലക്ക് ലക്ക്. അപ്പോൾ ഇവിടെ ലക്ക് ലക്കാണ് ശരി. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാവും? ഇത് വെളുപ്പിനെന്താ പറയുക എന്ന് നമുക്കറിയണം. അതുപോലെ ഈ ജീവികളുടെ അർത്ഥം നമുക്കറിയാം. രണ്ടും നമുക്കറിഞ്ഞാലേ ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. ഒന്ന് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. 6 കളറുകൾ മാത്രം പഠിച്ചത് കൊണ്ട് കാര്യമില്ല, ഈ പേരുകളും പഠിക്കണം. അടുത്തത് തിസ്അത്തു ഡാഷ് കിതാബത്തുൻ കുതുബിൻ കിതാബുൻ. ഏതാ? തിസ്അത്തു കുതുബിൻ, തിസ്അത്തു കുതുബിൻ. അടുത്തത് ഒളുവുൻ, അതിന്റെ കുറേ എണ്ണത്തിന് ബഹുവചനം എന്താണ്? ഒളുവത്ത്, ഒളൂന്, അഅ്ലാ. ഏതാ ശരി? അഅ്ലാ. പിന്നെ ഈ ചോദ്യം കുറച്ച് കടുപ്പുള്ള ചോദ്യമാണ് അല്ലേ? അപ്പോൾ ഈ ചോദ്യപേപ്പർ മൊത്തത്തിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് ടഫായ ചോദ്യപേപ്പറാണ്. ഇത്ര ടഫായ ചോദ്യങ്ങളൊന്നും വരാൻ സാധ്യത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത യതീറുൽ ഖുറാബു ഡാഷ് അൽ ബൈത്തി ഫൗക്കൽ ബൈത്തി തഹ്തൽ ബൈത്തി അമാമൽ ബൈത്തി. ഏതാ ശരി? ഫൗക്കറിന മുകളിൽ, തഹ്തറിന താഴെ, അമാമ പറഞ്ഞ ഫ്രണ്ടിൽ, അപ്പോൾ മുമ്പിൽ. അപ്പോൾ നമ്മൾ ഏതാ പഠിക്കേണ്ടത്?
ഭാഗങ്ങൾ അല്ലേ? യമീന് ഷിമാല്, വലതും ഇടതും, പിന്നെ മുകളും താഴെയും ഫൗക്ക് തഹ്ത്ത്, പിന്നെ അമാമ് വറാ, നമുക്ക് ഓർമ്മ വേണം. അപ്പോൾ വീടിന്റെ എന്താണ് വീടിന്റെ മുകളിൽ, അപ്പോൾ ഫൗക്കൽ ഖുറാബ്. ഇനി അമാമ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, വീടിന്റെ ഫ്രണ്ടിൽ ഖുറാബ് പറക്കുന്നു. അടുത്ത് യാ ബനാത്തു ഡാഷ് ദാരിസാത്തുൻ. പിന്നെ ഇവിടെ അന്തും അന്തുന്ന അന്തിന്നുണ്ട്. എങ്ങനെ നോക്കുക? ഇവിടെ പെണ്ണുങ്ങളാണ്. അന്തി പറഞ്ഞാൽ ഒരു പെണ്ണാണ്, അന്തെന്ന് പറഞ്ഞാൽ കുറേ ആണുങ്ങൾക്കാ, അന്തുന്ന കുറേ പെണ്ണുങ്ങൾ. അപ്പം അന്തുന്നാണ് ഉണ്ട്. ഒരാണാണെങ്കിൽ അന്ത, ഒരു പെണ്ണാണെങ്കിൽ അന്തി, കുറേ ആണാണെങ്കിൽ അന്തും, കുറേ പെണ്ണാണെങ്കിൽ അന്തുന്ന. അടുത്ത് മാലി മുലാരും വേർതിരിക്കാനാണ്. യഹ്റുജു, റജഅത്ത്, തദ്ഹബു, തുസല്ലി, കതബ, യഖൂലു. എളുപ്പമുണ്ട്, ഞാൻ പറഞ്ഞിരുന്നു, മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് മാലിയാണെങ്കിൽ അതെന്തായിരിക്കും? എല്ലാത്തിനും ഫതഹുള്ള രൂപമോ അല്ലെങ്കിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിന് ഫതഹും പിന്നെ ഒരു സുക്കൂനുള്ള താവും അങ്ങനെയൊക്കെ ആവാനാ സാധ്യത. ഇപ്പോൾ ഇവിടെ തുടക്കത്തിൽ യാവും പിന്നെ അവസാനം ലമ്മും, അല്ലെങ്കിൽ തുടക്കത്തിൽ താവും അവസാനം ലമ്മും. അവസാനം ലമ്മാണ് പ്രധാനം. അവസാനം ലമ്മുണ്ടോ നോക്കിയാൽ മതി. അവസാനം ലമ്മുണ്ടെങ്കിൽ അതെന്തായിരിക്കും? മുലാരി ആയിരിക്കും. ഇവിടെ യഹ്റുജു, അപ്പോൾ മുലാരിയാണ്, അവസാനം ലമ്മുണ്ട്. മനസ്സിലായോ? റജഅത്ത് ഇത് മാലിയാണ്. തദ്ഹബു മുലാരിയാണ്, കാരണം അവസാനം ലമ്മുണ്ട്, തുടക്കത്തിൽ താവുണ്ട്. തുസല്ലി, ഇവിടെ ഇപ്പം നമുക്ക് അവസാനം ലമ്മില്ല, പിന്നെ തുടക്കത്തിൽ താ ഉണ്ട് അല്ലേ? ഇനി നമ്മൾ അപ്പോൾ നമുക്കിത് എങ്ങനെ മനസ്സിലാവുക? ഇത് മനസ്സിലാവാൻ മാലിന്റെ ഫോർമാറ്റ് നോക്കിയാൽ മതി. മാലി എന്തായിരിക്കും? ഫതഹായിരിക്കും അല്ലേ? മാലി നമ്മൾ എങ്ങനെ പഠിച്ചത്? മാലി പഠിച്ചത് കത്തബ, നസറ, അങ്ങനെ എല്ലാത്തിനും ഫത്ത, മൂന്നക്ഷരത്തിന് ഫത്തഹ് വരുന്നതാണ്. ഇവിടെ അങ്ങനെ ഉണ്ടോ? ഇല്ല. അപ്പം ഇതെന്താണ്? മുലാരി തന്നെയാണ്. അടുത്ത് കത്തബ കണ്ടോ, ഇതുപോലെ ആയിരിക്കും മാലി ഉണ്ടാവുക. ഇത് മാലി, യക്കൂലു മുലാരി. അടുത്ത ജം ആണ്. ജം ഞാൻ പറഞ്ഞു, ജമ്മ് നിർബന്ധമായിട്ട് പഠിക്കണം. ഷജറും ജമ്മ് അഷ്ജാർ, ഫാക്കിയത്ത് ജമ്മ് ഫവാക്കിഹ്, മന്ദർ ജമ്മ് മനാദിർ, പിന്നെ അജീബത്തും ജമ്മ് അജായിബ്. അടുത്ത നുത്തർജിമു എന്താണ്? പരിഭാഷപ്പെടുത്താനാണ്. നജഹത്തു ഫിൽ ഇംതിഹാനി ബി അലാമാത്തിൻ ഫായിഖ, ഉന്നത മാർക്കോടുകൂടി ഞാൻ പരീക്ഷയിൽ പാസ്സായി, വിജയിച്ചു. അജബനി ദാലിക ത്വായിറു, ആ പക്ഷി എന്നെ അത്ഭുതപ്പെടുത്തി. അടുത്ത നുക്കമ്മിലു മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് ഉത്തരം കണ്ടെത്താനാണ്. ഖറജ അലിയുൻ മിനൽ ബൈത്തി ഡാഷ് അൽ മദ്രസത്തി. അപ്പോൾ അലി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു മദ്രസയിലേക്ക്. ലേക്ക് എന്ന് പറയാൻ നമ്മൾ പറഞ്ഞിരുന്നു ഇല വേണ്ടത്, ഇല. അടുത്ത ഡാഷ് അൽ ഉസ്താദു അല സബൂറത്തി ബിൽ ഹക്കക്കി.
കതബത്ത്, കതബു, കതബ. കതബത്ത് പറഞ്ഞാൽ പെണ്ണ് എഴുതുമ്പോഴാണ് കതബത്ത് പറയുക. കതബ് പറഞ്ഞാൽ കുറേ ആണുങ്ങൾ എഴുതുമ്പോഴാണ്. ഇവിടെ ഒരാളാണ്. അപ്പൊ കതബൽ ഉസ്താദു അല്ല സബൂറത്ത് ബിൽ ഹക്ക്. ഓക്കെ. അടുത്ത തിസ്അത്ത് അഷറ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 18, 91, 19. ഏതാണ്? 19. ഇത് കൺഫ്യൂഷനായി പോരുത് കേട്ടോ. അതായത് ഇവിടെ ഒന്നും ഇവിടെ ഒമ്പതും, ഇതാണ് 19. 91 പറഞ്ഞാൽ ആദ്യം 9 പിന്നെ 1, ഇതാണ് 91. മനസ്സിലായോ? അപ്പോൾ ഇതല്ല ഇവിടെ വേണ്ടത്, ഇതാണ് 19 അടുത്ത ലൗനുൽ ഖുറാബി. ഖുറാബിന്റെ അർത്ഥം അറിയില്ലേ? കാക്ക. ഇവിടെ എന്താ ഉള്ളത്? അസ്വദ്, അസ്വർ, അഹ്മർ. ഏതാ വേണ്ടത്? ഖുറാബ് ഏതാ കളറ്? കറുപ്പ്, അസ്വദ്. അടുത്ത് മുദാരി റജ. റജ എന്നതിന്റെ മുദാരി റജ യർജിഉ, യർജിഉ. അടുത്ത അലിയുൻ ഇലൽ മദ്രസത്തി മുബക്കിറൻ. മദ്രസയിലേക്ക് അലി നേരത്തെ പുറപ്പെട്ടു, ഖറജ. അടുത്ത് അറബിയാക്കാനാണ്. നിസ്കാരത്തിന്റെ റുക്കിനുകൾ 14 ആകുന്നു. എവിടെയുള്ളത്? ഇതാ, അത് കിതാബിലുണ്ട്. അർക്കാനു സ്വലാത്തി അർബാത്ത് അഷറ, അർക്കാനു സ്വലാത്തി അർബാത്ത് അഷറ. അടുത്ത് എനിക്ക് ചുവന്ന പേന ഇഷ്ടമാണ്. അഹ്ബബത്തു കലമൻ അഹ്മറ. അടുത്തത് ഇവിടെ സംഭാഷണം എഴുതാനാണ്. ഇവ അലൈക്കും അസ്സലാം എന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? അസ്സലാമു അലൈക്കും. ഉസ്താദ് ഡാഷ് അൽ ഹാൽ. ഇത് ടെക്സ്റ്റ് ബുക്കിൽ അതേ സംഭാഷണം അല്ലേ? കൈഫൽ ഹാൽ. അപ്പോൾ സൈൻ അൽഹംദു, ആ ഉത്തരം ഇവിടെ ഉണ്ട്, സൈൻ അൽഹംദുലില്ലാ. ഉസ്താദ് ഹൽ നജഹ്ത ഫിൽ ഇംതിഹാൻ. ഇതാണ് അവിടെ വേണ്ടത്, ഹൽ നജഹ്ത ഫിൽ ഇംതിഹാൻ. അപ്പോൾ ഗുലാം എന്താ പറയണ്ടത്? നഅം അൽഹംദുലില്ലാ. അപ്പോൾ ഉസ്താദ് എന്താണ്? മാഷാ അല്ലാ ലക്ക ഹദിയ്യത്തു മിന്നി, മാഷാ അല്ലാ ലക്ക ഹദിയ്യത്തു മിന്നി. അടുത്തത് ക്രമത്തിലാക്കാനാണ്. ഇന്ദല്ലാഹി ഇന്ന ഷഹ്റൻ ഇദ്ദത്ത ഷുഹൂരി ഇൻസ്നാഷറ. എന്താണ്? ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇന്ദല്ലാഹി ഇസ്നാഷറ. അതും ഇവിടുന്ന് തന്നെ ചോദ്യം. എവിടുന്ന്? ഇതാ ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇന്ദല്ലാഹി ഇസ്നാഷറ. അടുത്ത് ആഹിറു ഹാദിഹി യൗമു സബത്തി സബഅത്തു അയ്യാമി യൗമി. ഇതെന്താ സംഭവം? പിടുത്തം കിട്ടണില്ല അല്ലേ? ഇത് നമ്മളെ ഒരു ബെയ്ത്ത് ഉണ്ട്, ആ ബെയ്ത്ത് നിന്നാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ബെയ്ത്ത് ഉണ്ട്, കണ്ടോ? യൗമുസ്സബ്തി ആഹിറു യൗമി ഹാദിഹി സബ്അത്തു അയ്യാമി. ഇതാണ് യൗമുസ്സബ്തി ശനിയാഴ്ച, ആഹിറു യൗമി ദിവസങ്ങൾ അവസാനത്തെ ദിവസമാണ്, ഹാദിഹു സബ്അത്തു അയ്യാമി ഇതാണ് 7 ദിവസങ്ങൾ. അത് ഈ പാട്ടിന്റെ ലാസ്റ്റാണ്. അനൽ ഉസ്ബു വലി അയ്യാമുൻ ഹയ്യാനദ്കുറു അഹ്ബാബി യൗമുൽ അഹദി യൗമുൽ ഇസ്നൈൻ യൗമുൽ സുലസ അയ്യാമി യൗമുൽ അർബിയ യൗമുൽ ഖമീസ് യൗമുൽ ജുമുഅ അയ്യാമി യൗമുസ് സബ്ത് ആഖിറു യൗമി ഹാദിഹി സബ്അത്തു അയ്യാമി. ഓക്കെ, ഇതാണ് മോഡൽ ചോദ്യ പേപ്പർ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ല വിജയം.